ഒരു സായാന്തനം കൂടി പടികടന്നെത്തുകയാണ്. അസ്തമയ സൂര്യൻ ആഴപ്പരപ്പിലേക്ക് നൂഴ്ന്നിറങ്ങുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള നമ്മുടെ ഓട്ടപ്പാച്ചിലുകളെല്ലാം ഒരു പകലിന്റെ ഓർമ്മകൾ മാത്രമായി അവശേഷിക്കുകയാണ്. ഒന്നു ചിന്തിച്ചാൽ ഓരോ അസ്തമയ ദൃശ്യങ്ങളും കാണുവാൻ വളരെ എളുപ്പമാണ്. സായാന്തനങ്ങളിൽ ആകാശത്ത് വിരിയുന്ന വർണ്ണരാജികൾ ഓരോന്നും നമ്മെ കാത്തിരിക്കുകയാണെന്ന് തോന്നും. കടൽ തീരത്ത് വെറുതെ ഇങ്ങനെ അലസമായി ഇരുന്നാലും അസ്തമയത്തിന്റെ വർണ്ണവൈവിധ്യങ്ങൾ ഓരോന്നും നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. യാതൊരു പരിശ്രമങ്ങളുമില്ലാതെ ആ കാഴ്ചകളെ നമുക്ക് സ്വന്തമാക്കാം. പക്ഷേ ഒരു ഉദയം കാണണമെങ്കിൽ പരിശ്രമം കൂടിയേ തീരൂ. ഉറക്കത്തിന്റെ മായയിൽ നിന്നും കണ്ണുകൾ തുറക്കണം. പ്രഭാതത്തിന്റെ ശാന്തിയും തണുപ്പും ഏറ്റുവാങ്ങണം. ഓരോ ഉദയവും മനുഷ്യജീവിതത്തിന് പുതിയ വരികൾ കുറിക്കുന്നു. ഓരോ അസ്തമയങ്ങളും നാം പോലും അറിയാതെ നമ്മെ തേടി വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഉദയം പോലെ ഓരോ തുടക്കങ്ങൾ കാണുവാനായി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. യാത്രകൾ തുടരുകയാണ്.